നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എങ്ങനെയാവും അടുത്ത വർഷത്തെ ഐപിഎല്ലിൽ ചെന്നൈയുടെ സാധ്യതാ പ്ലേയിംഗ് 11 എന്ന് നമുക്ക് നോക്കാം. അവസാന എഡിഷനിൽ 10-ാം സ്ഥാനത്തേക്ക് വീണ ചെന്നൈ നാണം കെട്ടിരുന്നു. സഞ്ജുവിന്റെ വരവോടെ അടുത്ത സീസണിൽ ചെന്നൈയുടെ തലവര തന്നെ മാറുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സഞ്ജു സാംസൺ ട്രേഡ് വിൻഡോയിലെത്തിയാലും ചെന്നൈ സൂപ്പർ കിങ്സ് അവരുടെ ക്യാപ്റ്റനെ മാറ്റിയേക്കില്ല. ഋതുരാജ് ഗെയ്ക്വാദ് തന്നെയാവും തുടർന്നും ടീമിനെ നയിച്ചേക്കുക. പുതിയ വൈസ് ക്യാപ്റ്റനായി സഞ്ജുവിനെയും ചെന്നൈ നിയമിച്ചേക്കും. അടുത്ത സീസണിൽ ചെന്നൈയുടെ ഓപ്പണിംഗ് ജോഡികൾ ഋതുരാജും കൗമാരതാരമായ ആയുഷ് മാത്രയുമാവും. കഴിഞ്ഞ സീസണിലാണ് ഇഞ്ചുറി റീപ്ലേസ്മെന്റായി മുംബൈയിൽ നിന്നുള്ള മാത്രെ സിഎസ്കെയിലെത്തുന്നത്. സീസണിന്റെ രണ്ടാം പകുതിയിൽ ഓപ്പണറായി കളിക്കാൻ അവസരം ലഭിച്ചപ്പോൾ മികച്ച ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും താരത്തിന് കഴിഞ്ഞു. മാത്രയുമായി സ്ഥിരം കരാർ ഒപ്പിട്ട ശേഷം ദീർഘകാലത്തേക്കു തങ്ങളോടൊപ്പം പിടിച്ചു നിർത്താനാണ് ചെന്നൈയുടെ പ്ലാൻ. വളരെ അഗ്രസീവായി ബാറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന മാത്രയെ അടുത്ത രോഹിത് ശർമ്മയെന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത്. ഹിറ്റ്മാന്റെ ബാറ്റിംഗ് ശൈലിയുമായുള്ള സാമ്യത കാരണമാണിത്. ഓപ്പണിംഗിന് ശേഷം മൂന്നാം നമ്പറിലാവും സഞ്ജു ബാറ്റ് ചെയ്തേക്കുക. ടി20യിൽ കരിയറിലെ ഭൂരിഭാഗവും അദ്ദേഹം ഇവിടെയാണ് ബാറ്റ് ചെയ്തിട്ടുള്ളത്. രാജസ്ഥാൻ റോയൽസിനു വേണ്ടി പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ സഞ്ജു നടത്തിയതും ഈ പൊസിഷനിലാണ്. നാലാമനായി ബാറ്റ് ചെയ്യുക വമ്പനടിക്കാരനായ ബാറ്ററും ഓൾറൗണ്ടറുമായ ശിവം ദുബെയാവും. മധ്യ ഓവറുകളിൽ സ്പിന്നർമാരെ കടന്നാക്രമിച്ച് അതിവേഗം സ്കോർ ചെയ്യാൻ മിടുക്കനായതിനാൽ ദുബൈക്ക് ഏറ്റവും അനുയോജ്യമായ പൊസിഷനും 4 തന്നെയാണ്. അഞ്ചാമനായി മികച്ചൊരു വിദേശ ഓൾറൗണ്ടറെ അടുത്ത ലേലത്തിൽ ചെന്നൈ കൊണ്ടുവന്നേക്കും. ഓസ്ട്രേലിയയുടെ കാമറൂൺ ഗ്രീൻ, ഗ്ലെൻ മാക്സ്വെൽ, ഇംഗ്ലണ്ടിന്റെ ലിയാം ലിവിങ്സ്റ്റൺ എന്നിവരാണ് ലേലത്തിൽ ചെന്നൈ നോട്ടമിട്ടേക്കാവുന്ന താരങ്ങൾ. ആറാമനായി കളിക്കുക ജൂനിയർ എബിഡി എന്ന വിളിപ്പേരുള്ള സൗത്ത് ആഫ്രിക്കയുടെ യുവ ബാറ്റിംഗ് സെൻസേഷൻ ഡെവാൾഡ് ബ്രവിസ് ആയിരിക്കും. ആയുഷ് മാത്രയെപ്പോലെ കഴിഞ്ഞ സീസണിനിടെ പകരക്കാരനായി എത്തി കയ്യടി വാങ്ങിയ താരമാണ് ബ്രവിസ്. അദ്ദേഹവുമായും ചെന്നൈ സ്ഥിരം കരാർ ഒപ്പിടുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഏഴാമനായി രവീന്ദ്ര ജഡേജയ്ക്കു പകരം വാഷിംഗ്ടൺ സുന്ദറിനെ ട്രേഡ് വിൻഡോയിൽ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നുള്ള നീക്കങ്ങൾ ചെന്നൈ തുടങ്ങിക്കഴിഞ്ഞു. വാഷിയെ ലഭിച്ചില്ലെങ്കിൽ അബ്ദുൾ സമദ്, അഭിനവ് മനോഹർ എന്നിവരിലൊരാളെയാവും ചെന്നൈ നോട്ടമിട്ടേക്കുക. എട്ടാമനായി അഫ്ഗാനിസ്ഥാന്റെ യുവ സ്പിൻ സെൻസേഷൻ നൂർ അഹമ്മദായിരിക്കും കളിക്കുക. കഴിഞ്ഞ സീസണിൽ ചെന്നൈയുടെ തുറുപ്പുചീട്ട് കൂടിയായിരുന്നു അദ്ദേഹം. ഇനി പേസ് നിരയിലേക്ക് ഖലീൽ അഹമ്മദ്, അൻഷുൽ കാംബോജ് എന്നിവർക്കൊപ്പം ശ്രീലങ്കയുടെ മതീശ പതിരാനയുമുണ്ടാകും.